മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ചങ്ങരംകുളത്ത് ഉദ്നുപറമ്പിൽ രണ്ട് വീടുകളുടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ കത്തിനശിച്ചു. ഉദ്നുപറമ്പ് കോളടിക്കൽ ഷക്കീർ, ഉദ്നുപറമ്പ് സ്വദേശി നെസ്രു എന്നിവരുടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട വാഹനങ്ങളാണ് കത്തിയത്. ഷക്കീറിന്റെ ഇന്നോവയും നെസ്രുവിന്റെ ഥാറുമാണ് കത്തിയത്. രാത്രി 1 മണിയോടെ തീ ആളിപ്പടരുന്നത് കണ്ട അയൽവാസികൾ ബഹളം വയ്ക്കുകയായിരുന്നു. വാഹനങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചു.
ഇങ്ങനെ കണ്ടാലേ.
ഒരു 3 ട്രിപ്പ് പോലീസുകാർ വന്നിട്ടുണ്ട്. പിന്നെ ഒരു വനിതാ പോലീസ് ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ന് കാലത്താണ് പോയത്, 6 മണിക്കാണ് പോയത്.
വെള്ളം പിടിക്കുന്നതിന് ഒരു ബൈക്ക് എടുത്തിട്ട് ഒരാൾ അങ്ങോട്ട് പോകും ചെയ്തു.
ഈ വെള്ളം ഇങ്ങനെ ഇവിടുന്ന് മോട്ടറിന്റെ പൈപ്പ് എത്തുന്നില്ല, ആ ബാക്കിലും കത്തുണ്ട്. അപ്പൊ ഈ കുട്ടി ബക്കറ്റായിട്ട് വെള്ളമായിട്ട് പോകുമ്പോ മാവിന്റെ ചോട്ടിന്ന് ഒരാൾ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് പോയി, ആ മേലോട്ടേക്ക് പോയി എന്നാണ് കുട്ടി
അങ്ങോട്ട് പോയി.
അത് നിങ്ങളാ പോലീസുകാരോട് പറഞ്ഞില്ലേ?
പറഞ്ഞത്. അത് ഞങ്ങൾ പറഞ്ഞു,
പറഞ്ഞു.
പറഞ്ഞില്ലേ?
പക്ഷെ ഞങ്ങൾ കണ്ടില്ല.
അറിയില്ല.
ആരാന്നൊന്നും നമുക്ക് തെളിവൊന്നും പറയാൻ പറ്റൂല.
അല്ലല്ലോ, വണ്ടിയിൽ ആള് കയറി പോണത് പറഞ്ഞാൽ മതി.
മേലേക്ക് കയറി പോയിന്ന് അവള് പറഞ്ഞു. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പിടിച്ചു.
1:30 മണിക്ക് ഈ കത്തുന്ന കണ്ടു ഞങ്ങൾ. അപ്പോൾ മൊയ്തുക്കാനെ വിളിച്ച് നോക്കുമ്പോൾ മൊയ്തുക്ക അറിഞ്ഞില്ല. പിന്നെ സെറ്റ് ഞങ്ങൾ ഞാൻ ഉണ്ട് കതക് തുറന്നില്ല, ഗേറ്റ് തുറന്ന് നോക്കുമ്പോൾ വണ്ടിയാണ്. ഞാൻ വേറെ എന്തോ വിചാരിച്ചിട്ടാണ് നോക്കുന്നത്, വണ്ടി കത്തുക. അങ്ങനെ അവരൊക്കെ എണീച്ച് കെടുത്തി.
ഇതിനു പിന്നിൽ വ്യക്തിവൈരാഗ്യമുള്ള ലഹരി സംഘങ്ങളാണെന്ന് സംശയിക്കുന്നതായും പലതവണ ഫോണിലൂടെ ഭീഷണി സന്ദേശങ്ങൾ വന്നിരുന്നെന്നും ഷക്കീർ പറഞ്ഞു. സംഭവത്തെ തുടർന്ന് സംശയമുള്ള പൂക്കരത്തറ സ്വദേശി ചങ്ങരംകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തു.